20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കഴിഞ്ഞ ദിവസം രാത്രി എടക്കരയിൽ കനത്ത മഴ. റോഡിലേക്ക് വെള്ളം കയറിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. KNG റോഡിൽ എടക്കര ടൗണിൽ വില്ലേജ് ഓഫീസിന് സമീപവും മുസ്ലിയരങ്ങാടിക്ക് സമീപവുമാണ് റോഡിൽ വെള്ളം കയറിയത്.
ബാക്കോട്ട് പോവാം.
ബൈക്കാരൊക്കെ കുടുങ്ങടാ വെള്ളത്തിലൊക്കെ. നോക്കടാ, ഓന്റെ വണ്ടി വെള്ളം കയറി ഓഫായി. ഓന്റെ വണ്ടി ഓഫായി. ഇനി അവിടെ ചാലുണ്ട്.
ഇത് ഓളങ്ങളെ റൈറ്റിന് മെല്ലെ പോയാൽ മതി വണ്ടിക്കാരെ. ഇപ്പൊ നോക്കുക, വണ്ടിക്കാരെ നോക്കി, വണ്ടിക്കാരെ.
അത് ഒഴിപ്പായി വലഞ്ചൂലേ. ആ സുഖമാണ് വലിയ.
വീട്.
സുമോക്കൊരു വെള്ള പ്രശ്നമുണ്ട്, അതിനെക്കാട്ടി പോകണം. ജീപ്പിന് കുഴപ്പമില്ല.
അവിടെ അങ്ങോട്ട് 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 പോയി.
രാത്രി 8ഓടെയാണ് മഴ തുടങ്ങിയത്. തുടർന്ന് റോഡ് വെള്ളത്തിനടിയിലാവുകയായിരുന്നു. ഇതോടെ വെള്ളക്കെട്ടിൽ കുടുങ്ങി ഓഫായ ഇരുചക്ര വാഹനങ്ങളടക്കം നാട്ടുകാർ ചേർന്ന് തള്ളുകയായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് റോഡ് പൂർവ്വസ്ഥിതിയിലായത്. News bureau, Edakkara.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.